Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് കേരള ജോഗ്രഫിയാണ്. കേരള ജോഗ്രഫിയിൽ നദികൾ കായലുകൾ എന്ന പോർഷനാണ്. അതിൽ നമുക്ക് മുൻവർഷ ചോദ്യങ്ങളിലൂടെ കുറച്ചധികം ക്വസ്റ്റ്യൻസും അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് അനുബന്ധ വസ്തുതകളും പഠിച്ചെടുക്കാം. അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ജസ്റ്റ് ഏതെങ്കിലും ഒരു റാങ്ക് ഫയൽ എടുക്കുക. ജസ്റ്റ് ഒന്ന് നദികൾ എന്ന ടോപ്പിക് ഒന്ന് ചുമ്മാ ഒന്ന് ഓടിച്ചൊന്ന് വായിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇത്രയും കൂടി എഫക്റ്റീവ് ആകും ആ വീഡിയോ. ഓക്കെ, അപ്പോൾ നമ്മുടെ LGSൻ്റെ നാലാമത്തെ ക്ലാസ്സാണ് നദികൾ കായലുകൾ എന്നുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ LDC, അതേപോലെ എല്ലാം നമുക്ക് PSCയുടെ എല്ലാ എക്സാംസിനും വേണ്ട ഒരു കോമൺ ടോപ്പിക്കാണ് കേരള ജോഗ്രഫി എന്ന് പറയുന്നത്. അതിൽ നമുക്ക് നദികളും കായലുകളും എപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് PSC ചോദിക്കുന്നൊരു സെക്ഷനുമാണ്. ഓക്കെ, ക്വസ്റ്റ്യനിലേക്ക് പോകാം നമുക്ക്. കേരളത്തിൽ 100 കിലോമീറ്ററിലേറെ നീളമുള്ള നദികളുടെ എണ്ണമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം നോക്കാം കേരളത്തിലെ നദികളുടെ എണ്ണം എത്രയാണ്. കേരളത്തിലെ നദികളുടെ എണ്ണം എന്ന് പറയുന്നത് 44 ആണ്. ഈ 44 നദികളിൽ മൈനർ റിവേഴ്സുമുണ്ട്, മേജർ റിവേഴ്സുമുണ്ട്. അതൊന്ന് ജസ്റ്റ് പഠിച്ചു വെക്കുക. മൈനർ റിവേഴ്സ് എന്ന് പറയുന്നത് 40 എണ്ണവും അതേപോലെ തന്നെ മേജർ റിവേഴ്സ് എന്ന് പറയുന്നത് 4 എണ്ണവുമാണ്. അതൊന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ, മേജർ റിവേഴ്സ് എന്ന് പറയുന്നത് 4 എണ്ണവുമാണ്. ഇനി ഇതിൽ നമുക്കറിയാം 44 നദികളിൽ എങ്ങനെയൊക്കെയാണ് കിഴക്കോട്ടൊഴുകുന്നവ പടിഞ്ഞാറോട്ടൊഴുകുന്നൊക്കെയല്ലേ. അതായത് 41 എണ്ണം എങ്ങോട്ടേക്കാണ്? പടിഞ്ഞാറോട്ടും അതിൽ ബാക്കി 3 എണ്ണമാണ് എന്ത്? കിഴക്കോട്ടൊഴുകുന്ന നദികളും. കിഴക്കോട്ടൊഴുകുന്നത് നമുക്കറിയാം ഏതൊക്കെയാണ്? കബനി, ഭവാനി, പാമ്പാർ എന്നീ 3 നദികളാണ് കിഴക്കോട്ടൊഴുകുന്നത്. ബാക്കിയെല്ലാം എങ്ങോട്ടേക്കാണ് ഒഴുകുന്നത്? പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളാണ്. ഇനി നമുക്ക് നോക്കാം ഏറ്റവും നീളം കൂടിയത് ഏതാണ്? അത് നമ്മുടെ പെരിയാറാണ്. പെരിയാർ ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ. ഏറ്റവും നീളം കൂടിയത് പഠിച്ചാൽ നമുക്ക് കുറഞ്ഞതും പഠിക്കണ്ടേ? ഏറ്റവും നീളം കുറഞ്ഞതെന്ന് ചോദിച്ചാൽ അത് ഏതാണ്? അത് മഞ്ചേശ്വരം പുഴയാണ്. മഞ്ചേശ്വരം പുഴ ഏറ്റവും ചെറുത് എന്നൊക്കെ പറഞ്ഞ് പഠിക്കുന്നതാണ്. ഓക്കെ, ഈ മഞ്ചേശ്വരം പുഴ തന്നെയാണ് ഏറ്റവും വടക്കേ അറ്റത്തുള്ള നദി ഏതെന്ന് ചോദിക്കാറുണ്ട്. അതേതാണ്? മഞ്ചേശ്വരം പുഴയാണ്. വടക്കേറ്റം പഠിച്ചാൽ നമുക്ക് തെക്കേറ്റം പഠിക്കണ്ടേ? തെക്കേറ്റം അപ്പോൾ ഏതാണ്? അത് നെയ്യാറാണ്. നെയ്യാറാണ് തെക്കേറ്റത്തുള്ളത്. ഓക്കെ, അതേപോലെ ഇപ്പം നമ്മൾ പറഞ്ഞ എന്താണ്? 100 കിലോമീറ്ററിൽ കൂടുതലുള്ള എത്രയാണ്? നമുക്ക് 11 നദികളാണുള്ളത്. അതേപോലെ തന്നെ ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന ഏതാണ്? അത് പമ്പയാണ്. മഞ്ഞ നദി എന്നറിയപ്പെടുന്ന കുറ്റ്യാടിപ്പുഴയാണ്. സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി, അത് എപ്പോഴും ചോദിക്കുന്നതാണ്. സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി തൂതപ്പുഴയാണ്. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്നത് കുന്തിപ്പുഴയും സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്നത് തൂതപ്പുഴയും. തിരിഞ്ഞു പോകരുത്, ഇത് ഉത്ഭവമാണ്, ഇതെന്താണ്? അതിലൂടെ ഒഴുകുന്നതാണ്. ഓക്കെ, ഒഴുകുന്നത് എവിടെ കൂടി? സൈലന്റ് വാലിയിലൂടെ ഉത്ഭവിക്കുന്ന തൂതപ്പുഴ, സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്നത് അതേപോലെ തന്നെ നമ്മുടെ കുന്തിപ്പുഴയുമാണ്.
ഓക്കെ, ഇനി നമുക്ക് പെരിയാറിൻ്റെ നീളം എത്രയാണ്? പെരിയാർ ഏകദേശം എത്രയാണ്? 244 കിലോമീറ്ററും. അതേപോലെ ഭാരതപ്പുഴ എന്ന് പറയുന്നത് 209. അതേപോലെ പമ്പ എത്രയാണ്? 176. പിന്നെയുള്ളത് ചാലിയാർ. ചാലിയാർ എത്രയാണ്? 169. ഇത് നാലുമാണ് നമ്മൾ എന്ത് പറയുന്നത്? Major rivers. Major rivers എന്നറിയപ്പെടുന്നപ്പോൾ ഏതൊക്കെയായിരിക്കും? പെരിയാർ, ഭാരതപ്പുഴ, പമ്പ, അതേപോലെ തന്നെ ചാലിയാർ. ഈ നാല് നദികളാണ് മേജർ റിവേഴ്സും ബാക്കിയുള്ളതെല്ലാം എന്താണ്? മൈനർ റിവേഴ്സുമാണ്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ആൻസർ എത്രയാണ്? കേരളത്തിൽ 100 കിലോമീറ്ററിലേറെ നീളമുള്ള 11 നദികളാണ് ഉള്ളത്. കേരളത്തിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളുടെ എണ്ണം എത്രയാണ് പടിഞ്ഞാറോട്ട് ഒഴുകുന്നത്? അത് 41 ആണ്. കിഴക്കോട്ടൊഴുകുന്നത് 3 ആണ്. പടിഞ്ഞാറോട്ടൊഴുകുന്നത് 41 നദികളാണ്. ചാണക്യന്റെ അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന് പരാമർശിക്കുന്ന നദി ഏത്? ചാണക്യന്റെ അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന് പരാമർശിക്കുന്നതാണ് നമ്മുടെ പെരിയാർ. പെരിയാറിനെ പറ്റി നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. നോക്കാം നമുക്ക് പെരിയാറിന്റെ ഏകദേശം കുറച്ച് ബേസിക് ഫാക്ട്സ് നമുക്ക് നോക്കാം. എന്താണ് പെരിയാറിന്റെ പ്രത്യേകത? നീളം നമ്മൾ നേരത്തെ പറഞ്ഞു. എത്രയാണ് നീളം പെരിയാറിന്റെ? പെരിയാറിന്റെ നീളം എത്രയാണ്? 244 കിലോമീറ്റർ ആണ് നീളം. ഉത്ഭവം എവിടെയാണ്? ശിവഗിരിമല. തമിഴ്നാട്ടിലെ ശിവഗിരി മലയിൽ നിന്നാണ് എന്തുത്ഭവിക്കുന്നത്? നമ്മുടെ പെരിയാർ ഉത്ഭവിക്കുന്നത്. അതേപോലെ കുറച്ച് പോഷക നദികളുണ്ട്. എന്തൊക്കെയാണ്? മുതിരപ്പുഴ, അതേപോലെ തന്നെ മുല്ലയാറ്, പിന്നെയുള്ളത് ചെറുതോണിപ്പുഴ, പിന്നെയുള്ളത് പെരിഞ്ചാൻകുട്ടി, പെരിഞ്ചാൻകുട്ടിയാർ, പിന്നെയുള്ളത് ഇടമലയാർ. ഇങ്ങനെ കുറച്ച് പ്രധാനപ്പെട്ട കുറച്ച് പോഷക നദികളുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് പെരിയാറിൻ്റെ മറ്റു പ്രത്യേകതകൾ? ഏറ്റവും നീളം കൂടിയ നദിയാണ് നമ്മൾ പറഞ്ഞു. അതേപോലെ അർത്ഥശാസ്ത്രത്തിൽ എന്തറിയപ്പെട്ടു? ചൂർണി എന്നറിയപ്പെടുന്നത് പെരിയാറാണ്. എങ്കിൽ ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് വിളിച്ചതും എന്തിനെയാണ്? അതും നമ്മുടെ പെരിയാറിനെയാണ്. കേരളത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് പെരിയാറാണ്. ആലുവ പുഴ, കാലടിപ്പുഴ എന്നൊക്കെ അറിയപ്പെടുന്ന പേരാണ്, എന്നൊക്കെ അറിയപ്പെടുന്ന ഏതാണ്? നമ്മുടെ പെരിയാറാണ്. ആലുവ പുഴ, കാലടിപ്പുഴ എന്ന്. അതേപോലെ മൂന്നാറിൽ സംഗമിക്കുന്ന നദികളുണ്ട്. ഏതൊക്കെയാണ്? മുതിരമ്പുഴ, നല്ലതണ്ണി, കുണ്ടള. മൂന്നാർ, മൂന്നാറുകളാണ് കൂടിച്ചേരുന്നത്. ഏതൊക്കെയാണ്? മുതിരമ്പുഴ, അതേപോലെ നല്ലതണ്ണി, അതേപോലെ കുണ്ടള. ഓക്കെ, കുണ്ടള. ഇത് മൂന്നും പഠിച്ചു വെക്കാം. മൂന്നാർ എന്ന് പറഞ്ഞാൽ മുതിരമ്പുഴ, നല്ലതണ്ണി, കുണ്ടള എന്നീ മൂന്ന് നദികൾ, മൂന്നാറുകൾ കൂടിച്ചേരുന്നതാണ്. ഇനി നമുക്ക് നോക്കേണ്ടത് എന്താ? പെരിയാറിനോട് ആദ്യം കൂടിച്ചേരുന്ന പോഷക നദി ഏതെന്ന് ചോദിക്കാറുണ്ട്. അതേതാണ്? മുല്ലയാറാണ്. മുല്ലയാറാണ് പെരിയാറിനോട് കൂടി ആദ്യമായി യോജിക്കുന്ന പോഷക നദി എന്ന് പറയുന്നത്. അതേപോലെ പെരിയാർ ഒഴുകുന്ന നദികൾ ചോദിക്കാറുണ്ട്, അല്ല നദികളല്ല ജില്ലകൾ ചോദിക്കാറുണ്ട്. ഏതൊക്കെയാണ്? ഇടുക്കിയിലും എറണാകുളവും. ഇടുക്കിയും എറണാകുളവുമാണ് പെരിയാർ ഒഴുകുന്ന ജില്ലകൾ എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഇടുക്കി ജലവൈദ്യുത പദ്ധതി എവിടെയാണ്? പെരിയാറിലാണ്. അതേപോലെ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദിയാണ് എന്ത്? പെരിയാർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ സ്ഥാപിച്ചിരിക്കുന്ന നദിയും നമ്മുടെ പെരിയാറാണ്. എന്തൊക്കെയാണ്? ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദിയാണ് പെരിയാർ. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള നദിയാണ് പെരിയാർ. ഓക്കെ, അതേപോലെ പിന്നെന്താ പറയാനുള്ളത്? ശങ്കരാചാര്യർ പൂർണ്ണ പറഞ്ഞു. അതേപോലെ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള കേരളത്തിലെ നദിയാണ് നമ്മുടെ പെരിയാർ എന്ന് പറയുന്നത്. ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമായ കാലടി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പെരിയാറിന്റെ തീരത്താണ്. അതേപോലെ മലയാറ്റൂർ പള്ളി, ആദിശങ്കര കീർത്തി സ്തംഭ മണ്ഡപം, ആലുവ അദ്വൈതാശ്രമം എന്നിവയൊക്കെ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ പെരിയാറിന്റെ തീരത്താണ്. അപ്പം പെരിയാറുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് അത്യാവശ്യം അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്നു ഏതാണ്? പെരിയാറാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് നമ്മുടെ പെരിയാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ളതും നമ്മുടെ പെരിയാറിലാണ്. അണക്കെട്ടുകൾ കൂടുതലുള്ളത് എവിടെയാണ്? അതും പെരിയാറിലാണ്. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള നദി ഏതെന്ന് ചോദിച്ചാൽ അതും പെരിയാറാണ്. ഏത് നദിയിലാണ് കുറുവാ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്? അടുത്ത സെക്ഷനാണ് കുറുവാ ദ്വീപ്. കുറുവാ ദ്വീപ് എവിടെയാണ്? അത് നമ്മുടെ കബനി നദിയിലാണ് കുറുവാ ദ്വീപ്. വയനാട്ടിലാണ് കുറുവാ ദ്വീപ്. കബനി നദിയിലാണ് കുറുവാ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം ഫാക്ട്സ് എന്തൊക്കെയാണ് പഠിക്കേണ്ടത് എന്നുള്ളത്. കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികളുണ്ട്. ഏതൊക്കെയാണ് നമുക്കറിയാം? കബനി, അതേപോലെ തന്നെ ഭവാനി, പിന്നെയുള്ളത് പാമ്പാറാണ്. കബനി, ഭവാനി, പാമ്പാർ. ഇതിൽ കബനിയുടെ നീളം എന്ന് പറയുന്നത് 56.6 കിലോമീറ്ററും ഭവാനി എന്ന് പറയുന്നത് 37.5 കിലോമീറ്ററും പാമ്പാർ എന്ന് പറയുന്നത് 25 കിലോമീറ്ററുമാണ്. അപ്പോൾ ചോദിക്കാം, കിഴക്കോട്ടൊഴുകുന്നതിൽ ഏറ്റവും വലുതെന്ന് ചോദിച്ചാൽ ഏതാണത്? കബനിയാണ്. കിഴക്കോട്ടൊഴുകുന്നതിൽ ഏറ്റവും ചെറുത് ചോദിച്ചാൽ ഏതാണത്? പാമ്പാറാണ്. ഓക്കെ, ഇനി ഇതിൻ്റെ ആകെ നീളമല്ല നമ്മൾ പറയുന്നത്, കേരളത്തിലൂടെ ഒഴുകുന്നത് മാത്രമാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്നതിൽ ഏറ്റവും വലുത് കബനിയാണ്. കബനി അറിയപ്പെടുന്ന മറ്റൊരു പേരാണെന്ത്? കപില. കപില എന്ന് പറയുന്നത് കബനി അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരാണ്. കബനി എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? തൊണ്ടാർമുടി, വയനാട്ടിലെ തൊണ്ടാർമുടിയിൽ നിന്നാണ് കബനി ഉത്ഭവിക്കുന്നത്. വയനാട് ഉത്ഭവം എവിടെയാണ്? തൊണ്ടാർമുടി, വയനാട്. അതേപോലെ കബനി എവിടെയാണ് പതിക്കുന്നത്? നമുക്കറിയാം കാവേരി. കാവേരി നദിയുടെ പോഷക നദികളാണ് ഈ കബനി, ഭവാനി, പാമ്പാർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ കബനി നദി കാവേരിയുമായി കൂടിച്ചേരുന്നൊരു സ്ഥലമുണ്ട്. കബനിയും കാവേരിയും കൂടിച്ചേരുന്ന സ്ഥലത്തിന്റെ പേരാണെന്ത്? തിരുമക്കുടൽ. തിരുമക്കുടൽ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് എന്ത് സംഭവിക്കുന്നത്? കബനി നദി ഒഴുകി ചെന്നിട്ട് എവിടെ പോയി കൂടിച്ചേരുന്നത്? നമ്മുടെ കാവേരി നദിയിൽ ജോയിൻ ചെയ്യുന്നത്. അതേപോലെ ബാണാസുര സാഗർ ഡാം, അതെവിടെയാണ്? ബാണാസുര സാഗർ അത് നമുക്കറിയാം വയനാടാണെന്നുള്ളത്. ഈ ഡാം എവിടെയാണ്? അത് കബനി നദിയിലാണ്. കുറുവാ ദ്വീപ് കബനിയിലാണ്. കേരളത്തിൽ ഉത്ഭവിച്ച് കർണാടകത്തിലേക്ക് ഒഴുകുന്ന ഏക നദിയാണ് എന്ത്? കബനി എന്ന് പറയുന്നത്. ഓക്കെ, കേരളത്തിലാണ് ഉത്ഭവം, പക്ഷേ എങ്ങോട്ടേക്കാണ്? കർണാടകത്തിലേക്ക് ഒഴുകുന്ന ഏക നദി ചോദിച്ചാൽ അത് ഏതാണ്? കബനിയാണ്. ഓക്കെ, നെക്സ്റ്റ് എന്താണ്? കബനിയുടെ തീരത്തൊരു ദേശീയ ഉദ്യാനമുണ്ട്. അത് ഏതാണ്? അത് നാഗർഹോൾ ദേശീയോദ്യാനമാണ്. നാഗർഹോൾ ദേശീയോദ്യാനം ഏത് നദിയുടെ തീരത്താണെന്ന് ചോദിച്ചാൽ ഏതാണ്? അത് നമ്മുടെ കബനി നദിയുടെ തീരത്താണ്. ഓക്കെ, ഇനി ഭവാനി നോക്കാം നമുക്ക്. ഭവാനിയുടെ 37.5 കിലോമീറ്ററാണ് എന്താ കേരളത്തിലെ നീളം എന്ന് പറയുന്നത്. ഉത്ഭവം എവിടെയാണ്? നീലഗിരിമല. നീലഗിരിമലയാണ് ഉത്ഭവം. ഓക്കെ, ഇനി പിന്നെ എന്താണ്? അത് എവിടെയാണ് പതിക്കുന്നത്? പതിക്കുന്നത് നമുക്കറിയാം, അത് കാവേരി നദിയുടെ പോഷക നദിയാണ്. ഭവാനിയുടെ പ്രധാനപ്പെട്ടൊരു പോഷക നദിയാണ് എന്ത്? ശിരുവാണി. ശിരുവാണി പതനം എവിടെയാണ്? കാവേരിയിലാണ്. ശിരുവാണിയാണ് ഒരു പ്രധാനപ്പെട്ട പോഷക നദി. അപ്പോൾ പോഷക നദി ശിരുവാണിപ്പുഴ ഏത് നദിയുടെ പോഷക നദിയാണെന്ന് ചോദിച്ചാൽ ഏതാണത്? ഭവാനിയാണ്. ഭവാനി ഒഴുകുന്ന ജില്ല എന്ന് പറയുന്നത് അത് നമ്മുടെ പാലക്കാടാണ്. പാലക്കാട് ജില്ലയിലൂടെയാണ് ഭവാനി ഒഴുകുന്നത്. ഈ ഭവാനിയുടെ മറ്റൊരു പേരാണെന്ത്? വരയാർ. വരയാർ എന്നറിയപ്പെടുന്ന ഏതാണ്? കിഴക്കോട്ടൊഴുകുന്ന ഭവാനിപ്പുഴയാണ്. ഓക്കെ, അതേപോലെ അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദി, നമ്മൾ നേരത്തെ സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി പറഞ്ഞു. അതേപോലെ അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദിയാണ് ഏത്? നമ്മുടെ ഈ ശിരുവാണി. ഭവാനിയുടെ പോഷക നദിയായ ശിരുവാണിപ്പുഴ എവിടെ കൂടിയാണ്? അട്ടപ്പാടിയിലൂടെ ഒഴുകുന്നതാണ്. അതേപോലെ തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലേക്ക് ശുദ്ധജലം എത്തിക്കുന്ന കേരളത്തിലെ അണക്കെട്ടാണെന്ത്? ശിരുവാണി അണക്കെട്ടെന്ന് പറയുന്നത്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലേക്ക് ശുദ്ധജലം എത്തിക്കുന്ന കേരളത്തിലെ അണക്കെട്ടാണ് ശിരുവാണി. മുക്കാലി തടയണ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഭവാനി നദിയിലാണ്. എന്താണ്? മുക്കാലി തടയണ. മുക്കാലി തടയണ സ്ഥിതി ചെയ്യുന്നത് ഭവാനി അണക്കെട്ടിലാണ്. നെക്സ്റ്റ് നോക്കാം. പാമ്പാറ 25 കിലോമീറ്ററാണ് കേരളത്തിലെ നീളം എന്ന് പറയുന്നത്. അതെവിടെയാണ് ഉത്ഭവിക്കുന്നത്? എവിടെയാണ്? ബെൻമൂർ. ബെൻമൂർ എന്ന് പറയുന്നത് ദേവികുളമാണ്. ദേവികുളം. അതേപോലെ പാമ്പാറിന്റെ പതനസ്ഥാനം എന്ന് പറയുന്നത് കാവേരിയാണ്. കാവേരി അതെവിടെയാണ്? തമിഴ്നാട്. തമിഴ്നാട്ടിലെ കാവേരിയാണ്. ഇതും എവിടെയാണ്? ഭവാനിയും എവിടെയാണ്? തമിഴ്നാട്ടിലെ കാവേരിയാണ്. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. എന്താണ് ഒരു പ്രത്യേകത പറഞ്ഞില്ലേ? കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ച് കർണാടകത്തിലേക്ക് ഒഴുകുന്ന ഏക നദി എന്ന് ചോദിച്ചാൽ എന്താണത്? കബനിയാണ്. കബനി, ഭവാനി, പാമ്പാർ മൂന്നിൻ്റെയും പതനസ്ഥാനം കാവേരിയാണെങ്കിലും കബനി എന്ന് പറയുന്നത് കർണാടകത്തിലെ കാവേരിയിലേക്കാണ് പതിക്കുന്നത്. അതാണ് വ്യത്യാസം കേട്ടോ. ഇനി പാമ്പാറിന്റെ പതനസ്ഥാനം എവിടെയാണ്? കാവേരിയാണ്. അതിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് ബെന്മൂർ, ദേവികുളം താലൂക്ക്, ഇടുക്കി ജില്ല. ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലെ ബെന്മൂറിൽ നിന്നാണ് പാമ്പാർ ഉത്ഭവിക്കുന്നത്. ഇനി ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദിയാണ്. ഇവിടെ നമ്മൾ അട്ടപ്പാടി പറഞ്ഞു. അട്ടപ്പാടിയിലൂടെ ഒഴുകുന്നത് ഭവാനി, സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്നത് എന്താണ്? കുന്തിപ്പുഴ. സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്നത് തൂതപ്പുഴ. അതേപോലെ ചിന്നാർ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലൂടെ ഒഴുകുന്നതാണ് ഏത്? പാമ്പാർ എന്ന് പറയുന്നത്. കേരളത്തിൽ നിന്ന് കിഴക്കോട്ടൊഴുകുന്ന ഏറ്റവും ചെറിയ നദി ചോദിച്ചാലും എന്താണത്? പാമ്പാറാണ്. ഇതിലെ പ്രധാനപ്പെട്ടൊരു വെള്ളച്ചാട്ടമുണ്ട്, തൂവാനം വെള്ളച്ചാട്ടം ചോദിക്കാറുണ്ട്. തൂവാനം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ഏത് നദിയിലാണെന്ന് ചോദിച്ചാൽ ഏതാണത്? പാമ്പാറാണ്. പാമ്പാറിൻ്റെ മറ്റൊരു പേരാണെന്ത്? തലയാർ. തലയാർ. അപ്പം നമ്മളിവിടെ വരയാറ് പറഞ്ഞു. വരയാർ എന്നാൽ ഭവാനിയും കപില എന്നാൽ കബനിയും അതേപോലെ തലയാർ എന്നാൽ എന്താണ്? പാമ്പാറാണ്. പോഷക നദികളെന്ന് പറയുന്നത് ഇരവികുളം, അതേപോലെ മയിലാടി, തീർത്ഥമല എന്നൊക്കെ പറയും. ഓക്കെ, അതേപോലെ പാമ്പാറും തേനാറും തമിഴ്നാട്ടിൽ വെച്ച് സംഗമിച്ചുണ്ടാകുന്ന കാവേരി നദിയുടെ ഒരു പ്രധാന പോഷക നദിയുണ്ട്, അതാണ് അമരാവതി എന്ന് പറയുന്നത്. ഓക്കെ, ജസ്റ്റ് ബേസിക്കായ കുറച്ച് കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. നെക്സ്റ്റ് നോക്കാം. കേരളത്തിൽ പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടൊഴുകുന്ന നദി നോക്കിക്കേ, കബനി, ഭവാനി, പാമ്പാർ, അത് മൂന്നും മാത്രമാണ് കിഴക്കോട്ടൊഴുകുന്നത്. സോ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. കേരളത്തിൽ പശ്ചിമഘട്ട മലനിരകളിൽ ഉത്ഭവിച്ച് കിഴക്കോട്ടൊഴുകുന്ന നദി ഏത്? ഇവിടെ നോക്കിക്കേ, ഈ ഉത്ഭവം ഒന്നും അറിഞ്ഞില്ലെങ്കിലും നമുക്കറിയാം കബനി, ഭവാനി, പാമ്പാറാണ് കിഴക്കോട്ടൊഴുകുന്നത്. വേറൊന്നും ഇവിടെ തന്നിട്ടില്ല. സോ ഓപ്ഷൻ സി ആയിരിക്കും ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ നീളം കുറഞ്ഞ നദി ഏതായിരുന്നു? പാമ്പാറാണ് നീളം കുറഞ്ഞത്. എത്രയാണ്? 25 കിലോമീറ്റർ ആണ്. ഏറ്റവും നീളം കൂടിയത് ഏതാണ്? അത് കബനിയാണ്. അതെത്രയാണ്? 56.6 കിലോമീറ്റർ ആണ്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദിയായ ഭവാനി ഏത് നദിയുടെ പോഷക നദിയാണ്? ഏതിൻ്റേതാണത്? കാവേരി നദിയുടേതാണ്. കബനി, ഭവാനി, പാമ്പാർ മൂന്നും എന്തിൻ്റേതാണ്? എവിടെയാണ് പതിക്കുന്നത്? കാവേരിയിലാണ്. അപ്പം മൂന്നും കാവേരി നദിയുടെ പോഷക നദികളാണ്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ഏതൊക്കെയായിരിക്കും? ഭവാനിയും പാമ്പാറും. ഇതുമില്ല ഇതുമില്ല. സോ രണ്ടും മൂന്നും മാത്രമുള്ളത് ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. പശ്ചിമഘട്ടത്തിലെ ആനമല കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏത്? ഏതാണ് ആനമല കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്നത്? നമ്മുടെ ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴയെ പറ്റി നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ട് വരാം. നോക്കിക്കേ, ഭാരതപ്പുഴ കേരളത്തിൽ വലിപ്പത്തിൽ രണ്ടാമത്തെ വലിയ നദി ഭാരതപ്പുഴ. ഭാരതപ്പുഴ നോക്കിക്കേ എവിടെ എങ്ങനെയൊക്കെയാണെന്ന്. ആകെ നീളം എന്ന് പറയുന്നത് 209 കിലോമീറ്ററാണ് ഭാരതപ്പുഴയുടെ ആകെ നീളം. പെരിയാറാണെങ്കിൽ അത് 244 ആണ്. ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത് ആനമലയാണ്. ആനമലയിൽ നിന്ന് ഉത്ഭവിച്ചു. പ്രധാനപ്പെട്ടത് ഏതൊക്കെയാണ്? കൽപ്പാത്തിപ്പുഴ, കണ്ണാടിപ്പുഴ, ഗായത്രിപ്പുഴ, തൂതപ്പുഴ. എന്താണ്? ഗായത്രി കണ്ണാടി നോക്കി കാൽപാദം തൂത്ത്, നമ്മൾ പഠിക്കുന്ന കോഡാണല്ലേ അത്. കൽപ്പാത്തിപ്പുഴ, അതേപോലെ കണ്ണാടിപ്പുഴ, ഗായത്രിപ്പുഴ, ഗായത്രിപ്പുഴ, അതേപോലെ തൂതപ്പുഴ. എന്താണ് ഗായത്രി കണ്ണാടി നോക്കി കാൽപാദം തൂത്തു. ഇതാണ് നമ്മൾ മെയിനായിട്ട് പഠിക്കുന്നൊരു കോഡെന്ന് പറയുന്നത്. ഇതൊക്കെ എന്തിന്റേതാണ്? ഭാരതപ്പുഴയുടെ പോഷക നദികളാണ്. ഇനി ഭാരതപ്പുഴ ഒഴുകുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? നമ്മൾ പറഞ്ഞു പെരിയാർ എന്ന് പറയുന്നത് ഇടുക്കിയും എറണാകുളത്തിലും കൂടിയാണ് ഒഴുകുന്നത്. പക്ഷേ ഭാരതപ്പുഴ എവിടെ കൂടിയൊക്കെയാണ്? നമ്മുടെ പാലക്കാട് ജില്ല, അതേപോലെ തന്നെ തൃശ്ശൂർ, പിന്നെ മലപ്പുറം. ഈ മൂന്ന് ജില്ലകളിലൂടെയാണ് എന്തൊഴുകുന്നത്? ഭാരതപ്പുഴ ഒഴുകുന്നത്. ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? അത് പൊന്നാനിയിൽ വെച്ചിട്ടാണ് ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്നത്. ഇനി ചിറ്റൂരിൽ ഭാരതപ്പുഴ അറിയപ്പെടുന്ന പേരാണെന്ത്? ശോകനാശിനി പുഴ. ശോകനാശിനി പുഴ. ഓക്കെ, ഈ ശോകനാശിനി എന്ന പേര് ഭാരതപ്പുഴയ്ക്ക് നൽകിയതാരാണ്? അത് നമ്മുടെ എഴുത്തച്ഛനാണ്. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ് ഭാരതപ്പുഴയ്ക്ക് ശോകനാശിനി പുഴ എന്ന് പേര് നൽകിയത്. അതേപോലെ മാമാങ്കം നടക്കുന്നത് എവിടെയാണ്? അത് നമ്മുടെ തിരുനാവായ. അതെവിടെയാണത്? ഭാരതപ്പുഴയുടെ തീരമായ തിരുനാവായയിലാണ് മാമാങ്കം നടക്കുന്നത്. ഓക്കെ, അതേപോലെ കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദിയാണ് കേരളത്തിൻ്റെ നൈൽ. ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിൻ്റെ നൈലെന്ന് കേൾക്കുമ്പോൾ നമുക്ക് പെരിയാറിലേക്ക് പോകാനൊരു ചാൻസ് ഉണ്ട്. കേരളത്തിൻ്റെ നൈൽ എന്ന് പറഞ്ഞാൽ അത് ഭാരതപ്പുഴയാണ്. അതേപോലെ പൊന്നാനിപ്പുഴ, നിള എന്നൊക്കെ അറിയപ്പെടുന്ന ഏതാണ്? ഭാരതപ്പുഴയാണ്. ഇനി പ്രാചീന കാലത്ത് നമ്മൾ പേര് കുറേ പറഞ്ഞല്ലേ, വരയാറ്, തലയാർ എന്നൊക്കെ പറഞ്ഞു. അപ്പം പേരാർ എന്നറിയപ്പെടുന്നത് പ്രാചീന കാലത്ത് പേരാർ എന്നറിയപ്പെട്ടിരുന്നത് നമ്മുടെ ഭാരതപ്പുഴയാണ്. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഭാരതപ്പുഴ. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഏറ്റവും PSC ഒത്തിരി തവണ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിരിക്കുന്ന ഒരു PYQ ആണിത്. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഏതെന്ന് മാമാങ്കം പറഞ്ഞു നമ്മൾ. അതേപോലെ തന്നെ കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായ കിള്ളിക്കുറിശി മംഗലം സ്ഥിതി ചെയ്യുന്നത് ഭാരതപ്പുഴയുടെ തീരത്താണ്. അപ്പോൾ കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലം ഏതാണ്? കിള്ളിക്കുറിശി മംഗലം. അതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഭാരതപ്പുഴയുടെ തീരത്താണ്. അതേപോലെ ചെറുതുരുത്തിയിൽ എന്തുണ്ട്? കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഭാരതപ്പുഴയുടെ തീരത്താണ്. ഓക്കെ, വേറെ പിന്നെ പറയാനുള്ള നിള എന്നറിയപ്പെടുന്നതെന്ന് പറഞ്ഞില്ലേ? അപ്പം എങ്കിൽ ചോദിക്കട്ടെ, നിളയുടെ കഥാകാരൻ ആരാണ്? നിളയുടെ കഥാകാരൻ എന്ന് പറയുന്നത് നമ്മുടെ MT Vasudevan നായരാണ് നിളയുടെ കഥാകാരൻ. എങ്കിൽ നിളയുടെ കവി ആരാണ്? നിളയുടെ കവി എന്ന് പറഞ്ഞാൽ P Kunhiraman നായരാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. നിളയുടെ കഥാകാരൻ MTയും നിളയുടെ കവി എന്ന് പറഞ്ഞാൽ P Kunhiraman നായരുമാണ്. ഓക്കെ, ഇനി മറ്റൊരു കാര്യമാണ് കേരളത്തിലെ ആദ്യത്തെ ഉരുക്കു തടയണ നിർമ്മിച്ചത് നമ്മുടെ ഭാരതപ്പുഴയിലാണ്. ഉരുക്ക് തടയണ നിർമ്മിച്ചത് നമ്മുടെ ഭാരതപ്പുഴയിലാണ്. ഓക്കെ, ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇനി പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ഭാരതപ്പുഴയാണ്. മാമാങ്കം നടന്നിരുന്ന തിരുനാവായ ഏത് നദിയുടെ തീരത്താണ്? അത് ഭാരതപ്പുഴയുടെ തീരത്താണ്. തൂതപ്പുഴ ഏത് നദിയുടെ പോഷക നദിയാണ്? തൂതപ്പുഴ എവിടെയാണ്? ഭാരതപ്പുഴ. ഗായത്രി കണ്ണാടി നോക്കി കാൽപാദം തൂത്തു. ഗായത്രിപ്പുഴ, കണ്ണാടിപ്പുഴ, കൽപ്പാത്തിപ്പുഴ, തൂതപ്പുഴ. അപ്പോൾ ഏതാണ് തൂതപ്പുഴ? എവിടെയാണ്? ഭാരതപ്പുഴയുടെ പോഷക നദിയാണ്. ഭാരതപ്പുഴ എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? അത് ആനമലയിൽ നിന്നാണ് ഭാരതപ്പുഴ ഉത്ഭവം. ഉത്ഭവം എവിടെയാണ്? ആനമല.
നെക്സ്റ്റ് നോക്കിക്കേ, തിരുനാവായ ഏത് നദിയുടെ തീരത്താണ്? ഭാരതപ്പുഴയുടെ തീരത്താണ് തിരുനാവായ. നെക്സ്റ്റ് എന്താ നോക്കിക്കേ, ഭാരതപ്പുഴയെ വെള്ളിയാങ്കോട്ട് കായലുമായി ബന്ധിപ്പിക്കുന്നത് ഏതാണ്? അത് നമ്മുടെ പൊന്നാനി കനാലാണ്. പൊന്നാനി കനാൽ ഭാരതപ്പുഴയെ വെള്ളിയാങ്കോട്ട് കനാലുമായി ബന്ധിപ്പിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഇവിടെ പയ്യോളി കനാൽ. പയ്യോളി കനാൽ എന്താണ്? അകാലപ്പുഴ. അകാലപ്പുഴയെ എന്താണ്? കുറ്റ്യാടി, അകാലപ്പുഴ കായലാണ്. ഈ കായലിനെ എന്താണ്? കുറ്റ്യാടിപ്പുഴയുമായി ബന്ധിപ്പിക്കുന്നതാണ് നമ്മുടെ പയ്യോളി കായൽ എന്ന് പറയുന്നത്. ഇനി കോരപ്പുഴ, കല്ലായിപ്പുഴ, ബേക്കൽ പുഴ എന്നിവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് കനോലി കായൽ. ഏതൊക്കെയാണ്? കോരപ്പുഴ, അതേപോലെ തന്നെ കല്ലായിപ്പുഴ, പിന്നെയുള്ളത് ബേക്കൽ പുഴ. ബേക്കൽ പുഴ ഇതിനെ മൂന്നിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് കനോലി കായൽ എന്ന് പറയുന്നത്. ഇനി സുൽത്താൻ കനാൽ എന്താണ്? അത് നമ്മുടെ വളപട്ടണം നദിയെയും കവ്വായി കായലിനെയും, വളപട്ടണം നദിയെയും കവ്വായി കായലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? സുൽത്താൻ കായൽ എന്ന് പറയുന്നത്, സുൽത്താൻ കനാൽ എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ, പമ്പാ നദിയുടെ പതനസ്ഥാനം എവിടെയാണ് പമ്പാ നദി പതിക്കുന്നത്? വേമ്പനാട്ട് കായലിലാണ്. അപ്പോൾ പമ്പാ നദിയുടെ ഉത്ഭവവും പതനമൊക്കെ നമുക്ക് പഠിക്കണ്ടേ? അപ്പം നമുക്ക് നോക്കാം. പമ്പാ നദിയുടെ ആകെ നീളം എന്ന് പറഞ്ഞാൽ 176 ആണ്. 244 പെരിയാർ, 209 ഭാരതപ്പുഴ, 176 ആണ് എന്ത്? പമ്പാ നദി. ഇതിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് പുളിച്ചിമലയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഓക്കെ, അതെവിടെയാണ്? പീരുമേട് പീഠഭൂമിയിലെ പുളിച്ചിമലയിൽ നിന്ന്. അതിൻ്റെ പ്രധാനപ്പെട്ട പോഷക നദികളാണ് അച്ചൻ കോവിലാർ, അഴുതയാർ, അതേപോലെ കക്കിയാർ, അഴുതയാർ, കക്കിയാർ, മണിമലയാർ, പിന്നെ ഏതാണ്? കല്ലാർ. ഇതൊക്കെ എന്താണ്? പമ്പയുടെ പ്രധാനപ്പെട്ട കുറച്ച് പോഷക നദികളാണ്. കേരളത്തിലെ വലിപ്പത്തിൽ എത്രാം സ്ഥാനമായിരിക്കും പമ്പയ്ക്ക്? മൂന്നാം സ്ഥാനമാണ്. പമ്പാ നദി ഏതൊക്കെ ജില്ലകളിലൂടെയാണ് ഒഴുകുന്നത്? അത് നമ്മുടെ പത്തനംതിട്ട, അതേപോലെ തന്നെ എവിടേക്കാണ്? ആലപ്പുഴ, ഇടുക്കി, ഈ മൂന്ന് ജില്ലകളിലൂടെയാണ് എന്തൊഴുകുന്നത്? പമ്പാ നദി ഒഴുകുന്നത്. ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്നത്, ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെട്ടിരുന്ന നദിയാണ് എന്ത്? പമ്പ എന്ന് പറയുന്നത്. പ്രാചീനകാല നാമമാണെന്ത്? ബാരീസ്. ബാരീസ് എന്നറിയപ്പെട്ടിരുന്നത് ഏതാണ്? അത് നമ്മുടെ പമ്പാ നദിയാണ്. പിന്നെ എന്താണ് പഠിക്കാനുള്ളത്? പമ്പാ നദിയിലെ കുറച്ച് വള്ളം കളികളുണ്ട്, അത് ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാറുണ്ട്. ആറന്മുള ഉത്രട്ടാതി, ആറന്മുള ഉത്രട്ടാതി വള്ളംകളി എവിടെയാണ്? നമ്മുടെ പമ്പാ നദിയിലാണ്. അതേപോലെ ചമ്പക്കുളം മൂലം വള്ളംകളി, ചമ്പക്കുളം മൂലം വള്ളംകളി, അതേപോലെ തന്നെ രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി, ഇതെല്ലാം എന്താണ്? വള്ളംകളികളാണ്. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി, ചമ്പക്കുളം മൂലം ട്രോഫി വള്ളംകളി, അതേപോലെ തന്നെ രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി, ഇതെല്ലാം പമ്പാ നദിയിലാണ്. ഇനി നമ്മൾ കേരളത്തിൻ്റെ ജീവനാഡി പറഞ്ഞു, അതേപോലെ തിരുവിതാംകൂറിൻ്റെ ജീവനാഡി എന്നറിയപ്പെടുന്നത്, തിരുവിതാംകൂറിൻ്റെ ജീവനാഡിയാണ് ആര്? നമ്മുടെ പമ്പാ നദി എന്ന് പറയുന്നത്, ജീവനാഡി. ഇനി പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? അത് നമ്മുടെ കുട്ടനാടാണ്. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് കുട്ടനാടാണ്.
ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനമാണ് ഏത്? മാരാമൺ കൺവെൻഷൻ. മാരാമൺ കൺവെൻഷൻ നടക്കുന്നത് എവിടെയാണ്? പമ്പാ നദിയുടെ തീരത്താണ്. അതേപോലെ തന്നെ ചെറുകോൽപ്പുഴ ഹിന്ദു മത സമ്മേളനം നടക്കുന്നതും എവിടെയാണ്? പമ്പാ തീരത്താണ്. മാരാമൺ കൺവെൻഷനും അതേപോലെ ചെറുകോൽപ്പുഴ ഹിന്ദുമത സമ്മേളനം, ചെറുകോൽപ്പുഴ ഹിന്ദുമത സമ്മേളനം, ഇത് രണ്ടും എവിടെയാണ്? പമ്പയുടെ തീരത്താണ്. പമ്പയിലെ പ്രധാനപ്പെട്ട ഒരു വെള്ളച്ചാട്ടമാണ് പെരുന്തേനരുവി. പെരുന്തേനരുവി വാട്ടർഫോൾസ് എന്തിലാണ്? പമ്പാ നദിയിലാണ്. അതേപോലെ തന്നെ ദക്ഷിണ ഭാഗീരഥി, അതൊക്കെ എപ്പോഴും ചോദിക്കുന്നതാണ്. പമ്പാ നദിയുടെ പതനസ്ഥാനം എവിടെയാണത്? വേമ്പനാട്ട് കായലാണ്. ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കിക്കേ, അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന് പരാമർശിക്കുന്നത് പെരിയാറിനെയാണ്. ചൂർണി എന്നും പൂർണ്ണ എന്നും അറിയപ്പെടുന്നത് പെരിയാറാണ്, ശരിയാണ്. ചാലക്കുടി പുഴ ആനമലയിൽ നിന്ന് ഉത്ഭവിക്കുന്നു, അതും ശരിയാണ്. പമ്പാ നദി അഷ്ടമുടി കായലിൽ ചേരുന്നു, തെറ്റാണ്, നമ്മളിപ്പോൾ പറഞ്ഞേ ഉള്ളൂ. പമ്പാ നദി എവിടെയാണ്? വേമ്പനാട്ട് കായലിലാണ് പമ്പാ നദി ചേരുന്നത്. കബനി നദി കാവേരി നദിയിൽ ചേരുന്നു, ഇതും ശരിയാണ്. സോ ശരിയായ പ്രസ്താവനകളാണ് വേണ്ടത്. 1ഉം 2ഉം 4ഉമാണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ നദികളും അവയുടെ ഉത്ഭവസ്ഥാനവും തന്നിരിക്കുന്നു. ശരിയായ ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഉത്ഭവസ്ഥാനമാണ് തന്നിരിക്കുന്നത്. പമ്പയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? നമ്മളിപ്പോൾ പറഞ്ഞല്ലേ ഉള്ളൂ. പമ്പയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? പുളിച്ചിമല, അത് ശരിയാണ്. ചാലക്കുടി പുഴ ആനമലയാണ്. ഇവിടെ നമുക്ക് ശരിയായിട്ട് വരുന്നത് ഈ 1ഉം 2ഉം മാത്രമാണ്. സോ ഓപ്ഷൻ ബി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്ത് നോക്കാം. പെരിയാർ എവിടെയാണ് ഉത്ഭവിക്കുന്നത്? ശിവഗിരി മലയിൽ നിന്ന് ഉത്ഭവിച്ച് വേമ്പനാട്ട് കായലിൽ പതിക്കും. ഭാരതപ്പുഴയാണെങ്കിൽ ആനമലയിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കും. പമ്പയാണെങ്കിൽ പുളിച്ചിമലയിൽ നിന്ന് ഉത്ഭവിച്ച് വേമ്പനാട്ട് കായലിൽ പതിക്കുന്നു. ചാലിയാറ് ഇളമ്പലേരിക്കുന്ന്, പഠിച്ചു വെച്ചു. ചാലിയാറിൻ്റെ ഉത്ഭവസ്ഥാനം ഇളമ്പലേരിക്കുന്നാണ്. അത് എവിടെ പതിക്കും? അറബിക്കടലിൽ പതിക്കും. അതേപോലെ ചാലക്കുടി പുഴ എവിടെയാണ്? അത് ആനമലയിൽ നിന്ന് ഉത്ഭവിച്ച് പെരിയാറിൽ പതിക്കുന്നതാണ്. ഓക്കെ, അതേപോലെ പിന്നെ പറഞ്ഞത് കബനി ഭവാനി പാമ്പാറല്ലേ? കബനി തൊണ്ടാർമുടി, വയനാട്ടിലെ തൊണ്ടാർമുടിയിൽ നിന്ന് ഉത്ഭവിച്ച് കാവേരി നദിയിൽ. ഭവാനിയാണെങ്കിൽ നീലഗിരി കുന്നുകളിൽ നിന്ന് ഉത്ഭവിച്ച് കാവേരി നദിയിൽ. പാമ്പാറാണെങ്കിൽ ദേവികുളത്തെ ബെൻമൂറിൽ നിന്ന് ഉത്ഭവിച്ച് കാവേരി നദിയിലാണ്. വറ്റി വരണ്ടുപോയ ഏത് പുഴയുടെ നീരൊഴുക്കാണ് അട്ടപ്പാടിയിൽ വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്നത്? ഏത് പുഴയുടേതാണ് അത്? കൊടുങ്ങരം പള്ളം പുഴയാണ്. കൊടുങ്ങരം പള്ളം എന്ന് പറയുന്നത് എവിടെയാണ്? തമിഴ്നാട് അതിർത്തിയിലെ പെരുമാൾമുടിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു നദിയായിരുന്നു എന്ത്? കൊടുങ്ങരം പള്ളം എന്ന് പറയുന്നത്. അത് കാൽനൂറ്റാണ്ട് മുമ്പ് വറ്റി വരണ്ടു പോയി. അത് ഏതാണ്? അട്ടപ്പാടിയിലാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അട്ടപ്പാടിയിലാണ്. അപ്പോൾ കൊടുങ്ങരം പള്ളം പുഴ പഠിച്ചു വെക്കുക. അത് പതിക്കുന്നത് നമ്മുടെ ഭവാനി പുഴയിലാണ് ഈ കൊടുങ്ങരം പള്ളം പുഴ പതിക്കുന്നത്.
ഈ ചന്ദ്രഗിരി പുഴയ്ക്ക് കുറച്ച് പ്രത്യേകതകളാണ്. എന്താണ്? മൗര്യ സാമ്രാജ്യ സ്ഥാപകനായ ചന്ദ്രഗുപ്തന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ നദിയാണ് എന്താ? ചന്ദ്രഗിരി പുഴ എന്ന് പറയുന്നത്. മലയാളക്കരയ്ക്കും അതേപോലെ തുളുനാടിനും ഇടയിൽ പരമ്പരാഗതമായി ഒരു അതിരായിട്ട് മലയാളത്തിനും തുളുനാടിനും ഇടയിലായിട്ടുള്ള അതാണ് ചന്ദ്രഗിരി പുഴ എന്ന് പറയുന്നത്. മറ്റൊരു പ്രത്യേകത, കാസർഗോഡ് പട്ടണത്തെ യു ആകൃതിയിൽ ചുറ്റിപ്പോകുന്നൊരു പുഴയാണ്, നദിയാണെന്ത്? ചന്ദ്രഗിരി പുഴ എന്ന് പറയുന്നത്. കാസർഗോഡ് പട്ടണത്തെ യു ആകൃതിയിൽ ചുറ്റുന്നത്, അത് PYQ ആണ്. ഇനി യൂറോപ്യന്മാരുടെ കാലത്ത് ഇന്ത്യയിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന ഏതാണ്? അത് മയ്യഴിപ്പുഴയാണ്. ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നത് മയ്യഴിപ്പുഴയാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ കിഴക്കോട്ടൊഴുകുന്ന നദി ഏത്? കബനി, ഭവാനി, പാമ്പാർ. ഓപ്ഷൻ സി പാമ്പാറാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ബ്രിട്ടീഷ് ചാനൽ എന്നറിയപ്പെടുന്ന പുഴ, ബ്രിട്ടീഷ് ചാനൽ അഥവാ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന ഏതാണ്? അത് മയ്യഴിപ്പുഴയാണ്. 99-ലെ വെള്ളപ്പൊക്കം എന്ന പേരിൽ പ്രസിദ്ധമായ വെള്ളപ്പൊക്കം ഏത് വർഷമാണ്? 99-ലെ വെള്ളപ്പൊക്കം ഏത് വർഷമായിരുന്നു? അത് 1924-ലാണ്. ദക്ഷിണ ഭാഗീരഥി, തിരുവിതാംകൂറിൻ്റെ ജീവനാഡി എന്നൊക്കെ അറിയപ്പെടുന്ന ഏതാണ്? അത് ഓപ്ഷൻ എ പമ്പയാണ്. കേരളത്തിൽ കൂടുതൽ നദികളുള്ള ജില്ല ഏതെന്ന്? ഏതാണ്? കാസർഗോഡ് ജില്ല. കാസർഗോഡ് ജില്ലയാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ നദികളുള്ള ജില്ല എന്ന് പറയുന്നത്. കാവേരി തർക്കപരിഹാര ട്രൈബ്യൂണലിന്റെ വിധി പ്രകാരം കേരളത്തിൽ ലഭിക്കുന്ന ജലത്തിന്റെ അളവെത്ര? ഏതാണ്? കാവേരി തർക്കപരിഹാര ട്രൈബ്യൂണലാണെങ്കിൽ അത് 20 TMC അടിവെള്ളമാണ് നമ്മുടെ കേരളത്തിന് ലഭിക്കുന്ന വെള്ളം എന്ന് പറയുന്നത്. ഈ കാവേരി നദീജല പ്രശ്നം നിലനിൽക്കുന്ന എവിടേക്കാണ്? നമ്മുടെ തമിഴ്നാടും കർണാടകവും തമ്മിലാണ്. ഏകദേശം അതിന് ഈ കാവേരി നദീജല തർക്കം പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു ട്രൈബ്യൂണൽ സ്ഥാപിച്ചിട്ടുണ്ട്. അത് വന്നത് 1990-ലാണ് ആ ഒരു ട്രൈബ്യൂണൽ നിലവിൽ വന്നത്. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി അത് ഏതാണ്? നമ്മൾ ഫസ്റ്റ് പറഞ്ഞു അല്ലേ, മഞ്ചേശ്വരം പുഴയാണ് ഏറ്റവും ചെറുതെന്ന് പറയുന്നത്. വെറും 16 കിലോമീറ്റർ മാത്രമാണ് എന്തുള്ളത് മഞ്ചേശ്വരം പുഴയുടെ നീളം എന്ന് പറയുന്നത്. കേരളത്തിൽ നദിയെന്ന് കണക്കാക്കുന്ന എത്രയാണെന്നറിയാവോ? കേരളത്തിൽ ഒരു ഇതിനെ നദി എന്ന് പറയാനായിട്ട് 15 കിലോമീറ്ററിൽ നീളം കൂടുതൽ വേണം. 15 കിലോമീറ്ററിൽ കൂടുതലാണെങ്കിലാണ് അതിനെ നദി എന്ന് പറയുന്നത്. ഈ മഞ്ചേശ്വരം പുഴ എന്ന് പറയുന്നത് നമ്മുടെ ബാലപ്പൂണിക്കുന്ന്, വയനാട്ടിലെ ബാലപ്പൂണിക്കുന്നുകളിൽ നിന്ന് ഉത്ഭവിച്ചിട്ടാണ് എവിടെ പോയി പതിക്കുന്നത്? ഉപ്പള കായൽ. ഉപ്പള കായലിൽ പോയി പതിക്കുന്ന നദിയാണേത്? മഞ്ചേശ്വരം പുഴ എന്ന് പറയുന്നത്. പെരിയാറിൻ്റെ നീളം എത്രയാകുന്നു? എത്രയാണ്? 244. പെരിയാർ 244, ഭാരതപ്പുഴ 209. ഒക്കെ മറന്നു പോകരുതേ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏതാണ്? തൂതപ്പുഴ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? അത് കുന്തിപ്പുഴയാണ്. നീലഗിരി മലമുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏത്? നീലഗിരി മല. നമ്മൾ നീലഗിരി മലയാണെങ്കിൽ അത് കുന്തിപ്പുഴ. അതേപോലെ മറ്റൊന്നുണ്ടായിരുന്നു നമ്മൾ നീലഗിരി കുന്ന് പഠിച്ചത്, അത് ഏതാണ്? അത് ഭവാനിയാണ്. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേയറ്റം നെയ്യാറ്, വടക്കേയറ്റം മഞ്ചേശ്വരം പുഴ നമ്മൾ പറഞ്ഞതാണ്. കബനി ഏത് നദിയുടെ പോഷക നദിയാണ്? കാവേരി നദിയുടെ പ്രധാനപ്പെട്ടൊരു പോഷക നദിയാണ് കബനി, ഭവാനി, പാമ്പാർ എന്നിവ. താഴെ പറയുന്നതിൽ കാവേരി നദിയുടെ പോഷക നദി അല്ലാത്തത്? കബനി, ഭവാനി, പാമ്പാർ കാവേരി നദിയുടെ പോഷക നദിയാണ്. സോ അല്ലാത്തതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി പമ്പയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ നദികൾ എന്ന പോർഷനിലെ പാർട്ട് 1 വീഡിയോ ഇവിടെ തീർന്നിരിക്കുകയാണ്. ഒത്തിരി ക്വസ്റ്റ്യൻസ് നദികളുമായിട്ട് ബന്ധപ്പെട്ട് ഇനി കായലുകളുണ്ട്, അത് നമുക്ക് പാർട്ട് 2 ആയിട്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എന്തായാലും അത് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കൂടുതൽ കമൻറ്റ് ചെയ്യുമ്പോഴേ അത് കൂടുതൽ പേരിലേക്ക് ആ വീഡിയോ നമുക്ക് എത്തിക്കാനായിട്ട് പറ്റുള്ളൂ. വേറെ ഒന്നും നിങ്ങൾ ചെയ്ത് തരണ്ട. നിങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് എത്ര എങ്ങനെയുണ്ട് ക്ലാസ് എങ്ങനെയുണ്ടെന്ന് അല്ലെങ്കിൽ എത്ര മാർക്ക് കിട്ടിയെന്നോ എന്തായാലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.